എന്റെ ബാനറിലെ രണ്ടാമത്തെ ഷോർട്ട് ഫിലിമാണ്. അപ്പോൾ രണ്ടാമത്തെ ഷോർട്ട് ഫിലിം എനിക്ക് ചെയ്യാൻ ആ, വല്ലാത്തൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ആ, ഇത് വളരെ സ്ട്രേറ്റ് ആയിട്ട് പറയുന്ന ഒരു ഒരു ലവ് സ്റ്റോറിയാണ്. നമ്മളതിൽ ചെറിയ രീതിയിലുള്ള ആ, എന്താ പറയുക, ചെറിയ ഉയർച്ചകൾ താഴ്ചകളൊക്കെ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഷോർട്ട് ഫിലിം ആകുമ്പോൾ ഉണ്ടാവുന്ന എല്ലാ പരിമിതികളും തരണം ചെയ്തിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഒരു ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന തരത്തിലേക്ക് അത് മാറുന്നതിന് വേണ്ടിയിട്ട് ആഹ് ഞങ്ങളുടെ ടീമിന്റെ വല്ലാത്തൊരു എഫർട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ എഫർട്ടാണ് ഇന്ന് നിങ്ങൾ കണ്ടതും നിങ്ങൾ ഞങ്ങളെ പ്രശംസിക്കുന്നതുമായിട്ടുള്ള ഔട്ട്പുട്ട്. പിന്നെ ഇതിൽ അഭിനയിച്ച ആൾക്കാരനെ അവരവർ തന്നെ ഓരോ ആ- ഓരോ ക്രൂവും അവരവർ പരിചയപ്പെടുത്തും, ഞാനായിട്ട് പരിചയപ്പെടുത്തുന്നില്ല. ആഹ് എന്റെ എന്റെ ഭാഗത്തുനിന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഏഹ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ടീമിന് കുറച്ചും കൂടി ആഹ് ആഹ് ഒരു ഒരു സൗകര്യങ്ങളും സമയം സമയമാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രതിസന്ധി ഉണ്ടായത്. ഈ സമയം കിട്ടുമായിരുന്നെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ അടുത്ത പ്രോ പ്രൊജക്റ്റുകളോ അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന പ്രൊജക്റ്റുകളോ തന്നെ കുറച്ചും കൂടി നന്നാവും. ഞങ്ങൾക്ക് സമൂഹത്തിനോട് പറയാൻ പറ്റാവുന്ന തരത്തിലുള്ള വിഷനുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മൈൻഡ് സൂമിന്റെ ഭാഗത്തു നിന്നും കൂടിയാണ് ഞാൻ പറയുന്നത്, ആസ് എ ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല. ആ, അത്തരം വിഷനുകൾ ഞങ്ങൾ ഓരോരുത്തരുടെ ഉള്ളിലുണ്ട്, ഞങ്ങൾ ഈ ടീമിന്റെ ഉള്ളിലുണ്ട്. അത് ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ അത്തരം വിഷ്വലുകളും അത്തരം സി- സിനിമ ആഖ്യാനങ്ങളും ഞങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇനി കൂടുതൽ ഓരോരുത്തരും അവരെ കുറിച്ചിട്ട് പറയും. ആഹ് എന്നെ ഞാൻ പരിചയപ്പെടുത്തിയില്ല. എന്റെ പേര് സുഹേഷ് മാട്ടത്തിൽ നിന്നാണ്. എന്റെ ഏകദേശം ഒരു ഒമ്പതാമത്തെ പത്താമത്തെ ഷോർട്ട് ഫിലിമാണ്. ഒരു നാല് ഷോർട്ട് ഫിലിം മാത്രമേ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. ബാക്കി ആ- ആ- ആറെണ്ണം ഞാൻ പുറത്തേക്ക് വന്നിട്ടില്ല. കാരണം അതൊന്നും ആ, എന്നെ സംബന്ധിച്ച് ഞാൻ ചെയ്ത വർക്കുകളിൽ സാറ്റിസ്ഫൈഡ് ആവാത്തത് കൊണ്ടോ എന്തോ എനിക്ക് പുറത്തേക്ക് ആ, ഇറക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ, ഇത്രയാണ് എന്റെ ഒരു സിനിമോഗ്രാഫിയും ഈ ഈ സിനിമയെ കുറിച്ചിട്ടുള്ള എന്റെ ഒരു ധാരണ. പിന്നെ ഈ സിനിമയെ കുറിച്ചിട്ട് കൂടുതലായിട്ടൊരു ഡയറക്ടർ പറയേണ്ടത് ആവശ്യമില്ല. അതിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഉള്ളത് നിങ്ങൾ പറഞ്ഞു. ഇനി ആ, ചോദ്യങ്ങൾക്ക് മറുപടി പറയാന്നുള്ള ആയിരിക്കും എന്നെ സംബന്ധിച്ചൊരു കാര്യമുള്ളത്. ബാക്കി ഞാൻ ഇ- ഇവർക്ക് കൊടുക്കും.
ഓക്കെ, ഹായ്, എന്റെ പേര് അപ്ചന്ദ്ര. ഞാൻ ചിത്ര എൻ കാതലിൽ അഭിനയിച്ചതാണ്. ഫസ്റ്റായിട്ട് എന്റെ ഒരു ഷോർട്ട് മൂവിയാണ്. അപ്പോൾ വളരെ ഹാപ്പിയാണ്. നിങ്ങളോട് എല്ലാവരോടും സംസാരിച്ചായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ആൻഡ് സുരേഷ് സാറ് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. എന്റെ കാഴ്ചപ്പാടിൽ ഞാൻ വിചാരിച്ചത് വളരെ പാടായിരിക്കും. ഒരു ഞാൻ തിയേറ്റർ ആർട്ടിസ്റ്റാണ്, ഞാൻ അഡ്വർടൈസ്മെൻറ്റ്സും ചെയ്യാറുണ്ട്. പക്ഷെ എൻ്റെ ഒരു ഷോർട്ട് മൂവി എന്ന് പറഞ്ഞ രീതിയിൽ ഈ ആ, എനിക്ക് എങ്ങനെയാണ് ഡയറക്റ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് ആക്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എടെ ചില ഭാഗങ്ങളിൽ ക്യാരക്ടർ പിടിക്കാനും എല്ലാത്തിനും സാർ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു കൺവെർസേഷൻ ആ ഒരു രീതി വെച്ചിട്ട് എനിക്ക് ക്യാരക്ടർ പിടിക്കാൻ പറ്റിയായിരുന്നു. സോ ഇതൊരു വലിയൊരു ലെസണായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.
Hi, എൻ്റെ പേര് സിനി ലതാകൃഷ്. ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഷോർട്ട് മൂവിയാണ് ചിത്ര എൻ കാതൽ. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഷോർട്ട് ഫിലിം. അപ്പോൾ വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എല്ലാവർക്കും thank you. And ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
നമസ്കാരം, എൻ്റെ പേര് മൃദു. ആദിഷുമായിട്ട് സെക്കൻഡ് വർക്കാണ്. ഇതിന് മുമ്പുള്ള വർക്കും നമ്മുടെ സ്റ്റുഡിയോയിലാണ് ചെയ്യാൻ പറ്റിയത്. ഷോ കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല അഭിപ്രായം കിട്ടി. And that's it.
നമസ്കാരം, എൻ്റെ പേര് ശങ്കർ. ഞാൻ ഇതിലെ എഡിറ്ററാണ്. ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനൊരു ടീമിനൊപ്പം വർക്ക് ചെയ്യാൻ. എനിക്ക് ഇതുപോലെ ഒരു പ്രിവ്യൂ ഷോയിലൊക്കെ പങ്കെടുക്കാൻ പറ്റില്ല, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എനിക്ക് സംസാരിക്കാൻ ഇങ്ങനെ അങ്ങനെ അറിയാം അറിയില്ല. പക്ഷേ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
വിശാന്ത്. എൻ്റെ ഒരു രണ്ടാം എൻ്റെ പേര് വിശാന്ത്. എൻ്റെ ഒരു ഒന്നാമത്തെ രണ്ടാമത്തെ ഷോർട്ട് ഫിലിമാണത്. സുരേഷ് ചേട്ടൻ്റെ കൂടെ തന്നെ ഡയറക്ടറുടെ കൂടെ രണ്ട് വർക്ക് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലൊരു അവസരം തന്ന വിഷ്ണു, പിന്നെ നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ എത്തിയിട്ടില്ല, അവനോട് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും നമ്മുടെ കൂടെ നല്ല സപ്പോർട്ട് ചെയ്തിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിൽ സന്തോഷം. Thank you.
Hi, എൻ്റെ പേര് ആദിഷ്. ഞാനിതിൻ്റെ പ്രൊഡ്യൂസറാണ്. നമ്മൾ മൈൻഡ് സൂം ഫിലിംസ് എന്ന് പറഞ്ഞ ഏഹ്, ഒരു ബാനറിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇതിനു മുമ്പ് ചെറിയൊരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ചെത്ത് എന്ന് പറഞ്ഞിട്ട്. ഇത് സെക്കൻഡ് വർക്കാണ്. ഇനിയും തുടർച്ചയായിട്ട് നമുക്ക് വർക്കുകൾ ചെയ്യണം, സിനിമ ചെയ്യണം എന്നാണ് ഡ്രീം. അപ്പോൾ ഒരു സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ പുറകിലുള്ള ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഷോർട്ട് ഫിലിംസ് ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആവുകയാണ്. ഫ്യൂച്ചറിൽ മൈൻഡ് സൂം മൈൻഡ് സൂം ഫിലിംസിൻ്റെ ബാനറിൽ സിനിമ വരും. ആഹ് അത് അതിനുള്ളൊരു പ്രിപ്പറേഷനാണ്. പിന്നെ ഇതിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് നല്ലൊരു ഡയറക്ടർ കിട്ടി. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തു മൃദുൽ. അതുപോലെ നല്ല എഡിറ്റർ, ആക്ടേഴ്സ് ആണെങ്കിലും ഇവർ മൂന്ന് പേരുമാണ് മെയിനായിട്ട് ആ സ്റ്റോറി കൊണ്ടുപോകുന്നത്. പക്ഷെ ഈ നാൽപ്പത്തിരണ്ട് മിനിറ്റ് ലാഗ് ഇല്ലാതെ പോയി എന്നുള്ളത് ഇവരുടെ ഒരു പെർഫോമൻസിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ നല്ലൊരു ഫീഡ്ബാക്സും കാര്യങ്ങളൊക്കെ കിട്ടി. തീർച്ചയായിട്ടും ഇത് യൂട്യൂബിൽ പതിനാറാം തീയതി റിലീസ് ചെയ്യുന്നുണ്ട് ആറരയ്ക്ക്. അപ്പോൾ യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കാണുക. ഇപ്പോൾ റിവ്യൂ പറഞ്ഞ പോലെ തന്നെ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് നമ്മൾ നമ്മളല്ലല്ലോ പറയേണ്ടത്, അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് നല്ല റെസ്പോൺസ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. Anyway, thank you so much ഡയറക്ടർക്കും അതുപോലെ തന്നെ ഇതിൽ അഭിനയിച്ച എല്ലാ മെമ്പേഴ്സിനും, പിന്നെ അതുപോലെ തന്നെ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ്, എഡിറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ ഡി ഒ പി, ഇവരൊന്നും എത്താൻ പറ്റിയിട്ടില്ല, വേറെ വർക്കുകൾ ഉള്ളത് കൊണ്ടാണ്. ഇവിടെ എത്തിയവർക്കും ആ, എത്താൻ കഴിയാത്തവർക്കും ആ, ഈ മൈൻഡ് സൂം ഫിലിംസ് എന്ന് പറഞ്ഞ ബാനറിൽ സപ്പോർട്ട് ചെയ്ത് നിന്ന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ് പറയേണ്ട ഒരു നിമിഷത്തിലാണ് നിൽക്കുന്നത്. Thank you so much. അതുപോലെ തന്നെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാ മീഡിയ ഡിപ്പാർട്ട്മെൻറ്റ്സിനും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. Thank you so much. ഇതിൻ്റെയൊക്കെ ലിങ്ക്സ് ഞങ്ങൾക്ക് അയച്ചു തരിക. തീർച്ചയായിട്ടും ഞങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതാണ്. Okay, thank you so much.
Release release ചെയ്യുന്ന ചാനലിന്റെ റിലീസ് ചെയ്യുന്ന ചാനലിന്റെ ഡീറ്റെയിൽസ്.
ആൾക്കാർ.
ആ നമ്മൾ ജോണി പിക്ചേഴ്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ് ഇത് വരുന്നത്. ആ, തിങ്കളാഴ്ച ആ, പതിമൂന്നാം തീയതി ട്രെയിലർ വരും. പിന്നെ പതിനാറാം തീയതി ആറ് മുപ്പതിന് ഇതിൻ്റെ ഫൈനൽ ഔട്ട് വരും. അത് കഴിഞ്ഞ് വൺ വീക്ക് കഴിഞ്ഞാൽ ഇതിൻ്റെ സോങ് വരും. ആ, എല്ലാം ഒരു ടു വീക്സിനുള്ളിൽ ട്രെയിലർ, ഫൈനൽ ഔട്ട്, അതുപോലെ തന്നെ സോങ് ഇതും വരും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. Thank you, thank you so much.
ഇതിന് ഇതിനൊരു രണ്ടാം ഭാഗത്തിന് സ്കോപ്പ് ഉണ്ടോ കഥയ്ക്ക്?
കഥയ്ക്ക് രണ്ടാം ഭാഗത്തിന് സ്കോപ്പ് ഉണ്ട്. ആ, നമുക്ക് അതിൻ്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ലെവലായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആലോചിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓക്കെ.